ട്രിപ്പിൾ ഓം ശാന്തി. വൃശ്ചികമാസം ധനു മകരം മകരവിളക്ക് ഇതുമായിട്ടനുബന്ധിച്ച് നമ്മുടെ ഭക്തി കേരളത്തിൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നൊരു സമയമാണ് ശബരിമല. ഭക്തി ശബരിമലയിലേക്ക് പോകുന്നതിന് വേണ്ടി ഉള്ള വ്രത അനുഷ്ഠാനം അത് ഈ കേരളത്തിലെ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ അനവധി നിരവധി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഇത്രയും കൊടൂരമായൊരു നിഷ്ഠയോടുകൂടി ഒരു ഭക്തൻ കയറി ചെല്ലണം, അതിലൂടെ ഞാൻ സംതൃപ്തനാകും, അത് അങ്ങനെ ചെന്നാൽ ചെന്നാൽ തത്വമസി, അത് നീ തന്നെയാകുന്നു എന്ന ആ ഒരു ശ്രേഷ്ഠ ഭാവത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരേ ഒരു ക്ഷേത്രം ശബരിമല. കാനനത്തിന് മധ്യത്തിലാണ്. അത് വിധിപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള പൂജാക്ഷേത്രം തന്നെയാണ്. അപ്പോൾ അത് നീയാകുന്നു എന്ന ആ ഒരു ചൈതന്യത്തിലേക്ക് എത്തിച്ചേരാൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് ചെല്ലുമ്പോൾ അതായിത്തീരുന്നുണ്ടോ? ഭക്തർ ആയിത്തീരുന്നുണ്ടോ? എന്താവട്ടെ, അതിൽ തന്നെ ശബരിമല ശാസ്താവുമായി ബന്ധപ്പെട്ട് ശാസ്താവ് എന്നും പറയുന്നുണ്ട്, അയ്യപ്പൻ എന്ന് പറയുന്നുണ്ട്. രണ്ട് ചില അമ്പലങ്ങളിൽ രണ്ട് രീതിയിൽ ആരാധിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ രഹസ്യങ്ങൾ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പല പല ക്ഷേത്രങ്ങളിൽ അയ്യപ്പന് മൂലസ്ഥാനം കൊടുക്കുന്നുണ്ട്, അയ്യപ്പ ക്ഷേത്രങ്ങളുണ്ട്. അയ്യപ്പന് പ്രധാന സ്ഥാനം കൊടുത്തിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, മൂലസ്ഥാനം ചെറിയ ചെറിയ സ്ഥാനങ്ങളിൽ അയ്യപ്പനുള്ള പല മറ്റ് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ അയ്യപ്പൻ എന്ന് പറയുന്നത് കേരളത്തിൽ ഉള്ള ചൈതന്യം തന്നെയാണ്. എവിടെ, ആര്, എന്ത് എന്നത് നമ്മളെ വി കെ എസിനെ സംബന്ധിച്ച് വലിയൊരു വിഷയമുള്ള സംഭവമല്ല. ആർക്കും എവിടെ വേണമെങ്കിലും ജന്മം കൊള്ളാം. അവരുടെ പുരുഷാർത്ഥത്തിന് ആധാരമായിട്ട് അവർ ആ രീതിയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. അപ്പോൾ ഈ അയ്യപ്പനും ശാസ്താവും ഒന്നാണോ രണ്ടാണോ? ഇനി അയ്യപ്പൻ അയ്യപ്പൻ്റെ മറ്റ് കഥകൾ അതിൽ എത്രത്തോളം വാസ്തവികതയുണ്ട്, ശിവൻ മോഹിനി രൂപം കൊണ്ട വിഷ്ണു എന്നീ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥയുണ്ടല്ലോ, ആ അതിലെത്രത്തോളം വാസ്തവികതയുണ്ട്, അല്ലാതെ അയ്യപ്പൻ്റെ മറ്റ് കാര്യങ്ങളിൽ എത്രത്തോളം വാസ്തവികതയുണ്ട് എന്നീ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് നന്നായിട്ട് ഗഹനമായിട്ട് ചിന്തിക്കണം. അത് ചിന്തിച്ചു കഴിഞ്ഞാലും ജ്ഞാനത്തിൻ്റെ മാർഗത്തിലൂടെ ഉയരത്തിലേക്ക് എത്താൻ പറ്റും. ബാബയെ ഓർമ്മിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നാൽ ഇതും കൂടെ ചിന്തിക്കുക. പതിനെട്ട് പടിയുടെ കുറേ മഹാത്മ്യങ്ങളൊക്കെ പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവാം. എന്നാലും അയ്യപ്പൻ്റെ ആ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ, അതിലുള്ള റിയാലിറ്റിയും പൊടി വാരി തേച്ചതുമായ ചില കഥകൾ, അതായത് സത്യമെന്നുണ്ടെങ്കിലും അസത്യം വേറെ വരുന്നുണ്ട്. അഭിപ്രായമാണ് പല പല വിധത്തിലുള്ള ആളുകളുടെ അഭിപ്രായം. ദേവി ദേവന്മാര് ഇവരെ കുറിച്ചുള്ള അഭിപ്രായം, ഈശ്വരനെ കുറിച്ചുള്ള അഭിപ്രായം ഈശ്വരൻ ശരിയായ രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. പല രീതിയിൽ മനസ്സിലാക്കാൻ പല രീതിയിലുള്ള ബുദ്ധിയുള്ളവർക്ക് പല രീതിയിൽ മനസ്സിലാക്കാം. ഒരു ഒരു പ്രശ്നവുമില്ല. ആർക്ക് ഏത് രീതിയിലാണോ അവരവരുടെ ബുദ്ധി തുറക്കുന്നത്. ബുദ്ധി തുറക്കാൻ തന്നെ വെറുതെ തുറക്കൊന്നുമില്ല. യോഗം ചെയ്ത് ജ്ഞാനെടുത്ത്, യോഗം ചെയ്ത് ജ്ഞാനെടുത്ത്, യോഗം ചെയ്ത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് ബുദ്ധി എത്രത്തോളം തുറക്കുന്നോ അതിനനുസരിച്ച് ഓരോരുത്തർക്കും മനസ്സിലാവും. ഞാനത് എത്ര വിളമ്പി തന്നിട്ടും വലിയ കാര്യമില്ല. ഇനി ഉയർന്ന തലങ്ങളിലുള്ള മറ്റ് സീനിയർ ആയിട്ടുള്ള ആളുകൾ എത്ര വിളമ്പി തന്നിട്ടും കാര്യമില്ല. ബുദ്ധിയുടെ തലം അതെത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പാത്രം സ്വർണ്ണപാത്രത്തിൽ സിംഹത്തിൻ്റെ പാലിരിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇടണം, അതിനുള്ള ഉത്തരം അവനവൻ്റെ ഉള്ളിൽ തന്നെ വരണം. ട്രിപ്പിൾ ഓം ശാന്തി.